അച്ഛൻ എന്തായി ഉണ്ടാക്കി കഴിഞ്ഞോ?
ആ ഇതാ ആയിക്കൊണ്ടിരിക്കണു. ചോറ് ഇനി ഊറ്റണം.
ഇന്ന് ചോറൊന്നും ഉണ്ടാക്കണ്ട പറഞ്ഞിട്ട്.
ഇന്ന് ഞാൻ ചോറ് എന്താ പറയാ, ഇന്നലത്തെ ചോറ് കുറച്ചുണ്ട്. അപ്പൊ പിന്നെ ഞാനും എന്നൊക്കെ ചോറ് കുറവാ കഴിക്കണത്, ചപ്പാത്തി കഴിക്കാൻ വിചാരിച്ചിട്ട് ഇരിക്കുക. അപ്പൊ ചപ്പാത്തിയും കറികളും പിന്നെ സാലഡ് ഇതൊക്കെയാണ് ഞങ്ങളിപ്പോ കഴിക്കണത് കേട്ടാ.
അരി ഭക്ഷണം വളരെയധികം കുറച്ചു, മധുരം കുറച്ചു, ഭക്ഷണത്തിന് നല്ല കൺട്രോൾ വരുത്തി.
കുറച്ചു അതന്നെ. അപ്പൊ ഇന്നലത്തെ ചോറുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഇന്ന് വെക്കണ്ട, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ട് നിന്നതായിരുന്നു കേട്ടാ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ വന്നത്. അപ്പോ ശരി, എന്തായാലും അച്ഛൻ വന്നല്ലോ. അപ്പൊ എന്തായാലും കുക്കറുള്ള കാരണം കൊണ്ട് ആര് എപ്പോ വന്നാലും പെട്ടെന്ന് ഒരു അരമണിക്കൂറിനുള്ളിൽ ചോറാവും. ആ ഒരു ധൈര്യത്തിലാണ് പിന്നെ ചോറ് വെക്കാണ്ടിരുന്നത്. അച്ഛൻ വന്നപ്പോ പിന്നെ വേഗം ചോറ് വെച്ചു. പിന്നെന്താ, ഇതാ കറി.
എന്താ കറി?
ദേ
എന്താ സാധനം?
ഇത് ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും കൂടിയിട്ടൊരു മസാല പോലെ വെച്ചു.
കോളിഫ്ലവർ അല്ലേ?
പിന്നെ ദാ മോര് കാച്ചിയത്, പിന്നെ കൈപ്പയ്ക്ക ഉപ്പേരി, പിന്നെ കടലുപ്പേരി, കടലക്കറി. രാവിലെ പുട്ടിനുണ്ടാക്കിയ കറിയാണ്. അപ്പം അതുണ്ട്.
ഞങ്ങളുടെ ഭക്ഷണ രീതികൾ പറയണ മാറി.
അതെ
ചോറൊക്കെ കുറച്ച്, അരി ഭക്ഷണം കുറച്ച്, കൂടുതൽ നമ്മൾ കറികളിലേക്ക് കടന്നു.
അതന്നെ,
പച്ചക്കറികൾ അങ്ങനെയുള്ള സാധനങ്ങളിലേക്ക് കടന്നു.
അതെ
കാരണം ഷുഗറും ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ കൺട്രോൾ ചെയ്ത് തുടങ്ങി.
അതെ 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 അതെ. പിന്നെ ഞാൻ എനിക്ക് എന്റെ തടിയും കുറയ്ക്കണം. അത് കാരണം കൊണ്ട് ഞാനിപ്പോ 3 കിലോ കുറച്ചു കേട്ടാ.
ഞാൻ കുറച്ച് 3 കിലോ കൂട്ടില്ലേ
വർക്കൗട്ടും ചെയ്യുന്നുണ്ട്, പിന്നെ ഡയറ്റും, പിന്നെ ഷുഗർ കട്ട്. ഷുഗർ ഒരു മാസം, ഒന്നേകാ മാസം, ഒന്നര മാസത്തോളം ഞാൻ ഷുഗർ കഴിച്ചിട്ടേ ഇല്ല. പഞ്ചസാര, എനിക്കാണെങ്കിൽ ചായ, എന്താ പറയുക, ചായ കുടിക്കാണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല. എനിക്ക് ചായ അത്രയ്ക്ക് ഇഷ്ടമാണ്. ചായ രാവിലെ എനിക്ക് ചായ വേണം, വൈകുന്നേരത്ത് ചായ വേണം, എത്ര ചായ കിട്ടിയാലും ഞാൻ കുടിക്കും, അങ്ങനെയാണ്. പക്ഷെ അത് ഞാൻ കഷ്ടപ്പെട്ട് വേണ്ടെന്ന് വെച്ചു. ഒരു 1.5 മാസം ഞാൻ ചായയേ കുടിച്ചിട്ടില്ല. ശോ, അങ്ങനെ.
ചായ അല്ലേ? ഒരു മധുരം കഴിച്ചിട്ടില്ല അല്ലേ?
പിന്നെ വേറെ മധുരമൊന്നും കഴിച്ചിട്ടില്ല.
ഒരു മധുരം കഴിച്ചിട്ടില്ല.
അതിനെ അന്ന് ജിമ്മിന്റെ സെലിബ്രേഷന് പോയിട്ട് അവിടെ കേക്ക് മുറിക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കി നിന്നു, കൺട്രോൾ ചെയ്ത് മാറി നിന്നു, കഴിച്ചില്ല. അങ്ങനെ കഷ്ടപ്പെട്ട് ഒരു ഒന്നര അല്ലേ, ഒന്നര മാസത്തിന്റെ ഒരു ഇതില് എന്താ 3 കിലോ, 3-3.5 കിലോ കുറഞ്ഞു. ശരിക്കും
ഷുഗർ കട്ട് ചെയ്താൽ മതി. ഷുഗറും ചോറും കട്ട് ചെയ്താൽ തന്നെ നമുക്ക് വെയിറ്റ് കൺട്രോൾ ചെയ്യാം.
അതന്നെ 75 കിലോയ്ക്ക് അടുത്തെത്തി. 74,800 സംതിങ് ആയി വെയിറ്റ്. എനിക്ക് ആകെ പേടി, നടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, അങ്ങനത്തെ ഒക്കെ ഒരു അസ്വസ്ഥതകള്. പിന്നെ
ശരി, എന്നോട് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ അമ്മയാണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെ കണ്ടിട്ട്.
അയ്യോ ഞാൻ അങ്ങനെ.
അച്ഛനെവിടെ?
അച്ഛൻ ഉമ്മർത്തുണ്ട്, ഊഞ്ഞാലുണ്ട്.
ഓ, ഞാനവിടെ
ഉമ്മർത്ത് ആ ഊഞ്ഞാലില് ആടാൻ ഭയങ്കര അതാ അച്ഛൻ വന്നു വന്നു.
പേപ്പർ വായിച്ചിരിക്കാണല്ലേ? അതെ.
അച്ഛാ ഉറങ്ങിയാ?
പിന്നെ അങ്ങനെ എനിക്കും ഉറക്കം ഊഞ്ഞാലിക്കും ഉറക്കം വരുന്നു.
അതെ. ആ.
എന്തായി പേപ്പർ വായിച്ചു കഴിഞ്ഞോ?
എന്താ പിന്നെ
പേപ്പറൊക്കെ വായിച്ചു കഴിഞ്ഞോ? അച്ഛൻ്റെ കാലത്ത് തപ്പ കുറച്ച് മുന്നേ എത്തിയുള്ളൂ.
ഉം. അതെ.
കഴിഞ്ഞ ആഴ്ച വന്നു, അപ്പം തന്നെ പോയി.
ആ, അച്ഛന് അന്ന് നമ്മൾ വീഡിയോ ഇങ്ങോട്ട് വരും, വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അച്ഛൻ വന്നു എന്ന് പറഞ്ഞു. പക്ഷെ അച്ഛനെ കാണിക്കാൻ പറ്റിയില്ല. അച്ഛൻ അപ്പൊ അച്ഛന്റെ
ഇപ്പോഴും ഇപ്പോഴും അച്ഛൻ ഇരിക്കാൻ സമയമൊന്നുമില്ല, ഓടി പോണം.
ആ അതന്നെ. അമ്മേ കൈപൊളി.
ശ്രദ്ധിക്ക്, കേൾക്കില്ല, ശ്രദ്ധിക്ക്,
ആ, ചൂടുണ്ട്, അത് സാരമില്ല.
അത് അവൾക്ക് എപ്പോഴും എന്താ കയ്യും എന്തെങ്കിലും പാട് വേണം.
ആ ശ്രദ്ധിക്ക്, ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം.
അപ്പൊ അന്ന് വന്നപ്പോ അച്ഛൻ എന്താ അച്ഛന്റെ ഫ്രണ്ട് വീഡിയോ എടുക്കണ സമയത്ത് അച്ഛന്റെ ഫ്രണ്ടിനെ കാണാൻ പോയില്ല അച്ഛാ?
ആ
അപ്പൊ പിന്നെ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് എന്താ കണ്ണട വാങ്ങിച്ചിട്ട് പോയതാണ് അന്നേ.
കണ്ടിട്ട് നമുക്ക് പറഞ്ഞു.
ഉം.
അത് പൊട്ടിന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഫ്രെയിം മാറ്റാനല്ലേ?
ആ അവരതിനൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് തന്നു പയ്യന്മാരെല്ലാവരും.
അതെ. ഇന്നലെ മിനിഞ്ഞാന്നൊരു ടൂറൊക്കെ കഴിഞ്ഞിട്ടാ വരുന്നത് അല്ലേ അച്ഛൻ?
ഉം.
ആ
എങ്ങനെയായിരുന്നു ടൂറ്?
എങ്ങടാ പോയിണ്ടായിരുന്നു?
ആവും അതിനെ വിചാരിക്കാത്ത ടൂറായിരുന്നു. അതിരപ്പള്ളി, വാഴച്ചാല്,
ആരാ അല്ല, ആരുടെ കൂടെ പോയതെന്ന് പറഞ്ഞ അവിടെ?
നമ്മുടെ പിന്നെ റൂംമേറ്റ് മിസ്റ്റർ അനീഷ്,
ഞങ്ങൾ വീടിന്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന
തൊട്ടടുത്ത് തൊട്ടടുത്ത്. ആ.
എൻ്റെ റൂം മൂന്നാമത്തെ റൂം താമസിക്കുന്ന പയ്യനുമായിട്ട് നമ്മൾ കൂട്ടിക്കൊണ്ടുപോയി.
ചേട്ടനാണ്. ഉം. ആ. ആ.
ഞാൻ പിന്നെ ആദ്യം നിരസിച്ചെങ്കിലും പിന്നെ പുള്ളിക്കാരൻ വാഴച്ചാൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് നമ്മൾ കൂട്ടിക്കൊണ്ട് പോയി. അങ്ങനെ പോയി. പിന്നെ ഒരു വല്ലാത്തൊരു ടൂറായിരുന്നു. അങ്ങനെ അങ്ങനെ ഇന്ന് മധുരപ്പള്ളി, വാഴച്ചാല്, അങ്ങനെ കഴിഞ്ഞ് മലക്കപ്പാറ, അത് കഴിഞ്ഞ് ഇറങ്ങുന്നത് തമിഴ്നാട് വാൾപ്പാറ.
എങ്ങടാ പോയത്? അതിരപ്പള്ളി വാഴച്ചാല. ആ.
വാൾപ്പാറ സ്ഥലത്താണ്.
എന്താ എന്നിട്ട് സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റിയ?
ആ നല്ല സ്ഥലങ്ങളെ കാണാൻ പറ്റി. പക്ഷേ എത്ര നൈറ്റായി പോയി. അത് കാരണം പിന്നെ കൂടുതൽ സ്ഥലങ്ങൾ മോനെ രാത്രി ഒന്നും അറിയുന്നില്ലല്ലോ.
അതല്ലേ.
ഇത് ഏറ്റവും ടോപ്പിലാണ്. ഈ ടോപ്പിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി വരുന്നതേ 48 പിന്നെ ഹെയർപിൻ ബെൻഡാണ് ആ മല കയറാൻ.
ഉം, ഉം. ആ ആ
ആ.
വാൾപ്പാറയിൽ 48, ഏറ്റവും മുകളിൽ പിന്നെ ഷോളയാർ ഡാം,
ഷോളയാർ.
ആ
ആ.
വെള്ളമൊന്നുമില്ല.
അതെ. മഴ കിട്ടിയോളൂ അല്ലേ?
ഏതാണ് ആ മഴ പിന്നെ വാഴ്ച എത്തുമ്പോഴേക്കും മഴ പെയ്തു.
മഴ കിട്ടിയോളൂ ചെറുതായിട്ട്.
പിന്നെ അത് കാരണം വാഴച്ചാൽ നല്ലപോലെ കാണാൻ പറ്റിയില്ല.
ആ. ഉം, ഉം,
ആ. എന്താ വഴി കുറച്ച് വഴി തെറ്റി പോയെന്ന് പറഞ്ഞ അവള്?
വാഴച്ചാലിൽ അങ്ങനെ അപ്പോൾ കുറച്ച് വഴിതെറ്റി. അങ്ങനെ അത് കഴിഞ്ഞ് ഊണും കഴിച്ച് അങ്ങനെ കുറച്ചങ്ങോട്ട് പോയി.
ആ.
അങ്ങനെ വാഴച്ചാലെത്തി. വാഴച്ചാലെത്തിയിട്ട് അവിടുത്തെ ഫോറസ്റ്റ് ഏരിയ ഞങ്ങൾക്ക് ടിക്കറ്റ് തന്നു. ഇനി ഇത്ര സമയക്ക് ഇന്ന സ്ഥലത്ത് എത്തണം പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെ വരുന്ന വഴിയിൽ അടി വെച്ച് വഴി അറിയാത്ത വഴി പോയി.
ഉം.
അങ്ങനെ ഇറങ്ങി ഇറങ്ങി മലയും കൂടെ ഇറങ്ങാൻ തുടങ്ങി. മനി എന്താ വഴികൾ!
ആ.
48 ഹെയർ പിൻ ബെൻഡ്. അത് കഴിയുമ്പോഴത്തേനും അതിനെ വീടെത്തുമ്പോൾ 12 മണിയാണ്.
രാത്രി 12 മണിയായില്ലേ?
അത് ആ
അപ്പൊ എപ്പോഴാ പോയത് ഇപ്പൊ?
രാവിലെ 10:30-ക്ക്
10:30-ക്ക്. അപ്പൊ മുൻ പീച്ചി കാണാൻ പോയതാ ഉണ്ടല്ലേ?
പീച്ചിടാൻ കാണാനില്ലേ?
പീച്ചിടാൻ കാണാനാണ് മോനെ ഇറങ്ങിയത്. അപ്പോഴേക്കും ഞാൻ അനീഷിൻ്റെ മോൻ പ്ലാനൊക്കെ മാറി. അച്ഛൻ കാര്യ അച്ഛൻ ഇപ്പം അതിരപ്പള്ളി കണ്ടിട്ടില്ലല്ലോ, എന്നാ അങ്ങോട്ട് പോവുക എന്ന് പറഞ്ഞ് അങ്ങനെ കൂട്ടി മോനെ കാറിൽ കൂട്ടി അങ്ങനെ അതിന് ഒരു മകൻ്റെ ഒരു
രണ്ടുപേര് മാത്രം അതോ വേറെ ആരുണ്ടായിരുന്നോ? മൂന്ന് പേര് പോയിട്ട് പോയില്ലേ?
ലേബർ ഉണ്ടായിരുന്നു, പയ്യനുണ്ടായിരുന്നു.
ആ, അത് ശരി.
അങ്ങനെ നല്ലൊരു ടൂറ് കഴിഞ്ഞപ്പോൾ
അങ്ങനെ അപ്പൊ അച്ഛൻ ഒരു അടിപൊളി ട്രിപ്പ് കഴിഞ്ഞിട്ടാണ് വരുന്നത്.
അപ്പോൾ
അങ്ങനെ
അച്ഛനങ്ങനെ എപ്പോഴും കറങ്ങി നടക്കണ്ട ഇങ്ങനെ.
അതെ, അച്ഛൻ എപ്പോഴും അല്ലെ സ്ഥലങ്ങള് കാണാനും
കോയമ്പത്തൂര്, ഊട്ടി.
പിന്നെ
ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതേമാതിരി കേട്ടോ എനിക്കും എനിക്ക് ഇങ്ങനെ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. അല്ല, സ്ഥലങ്ങൾ കാണണം. ഞാനൊന്നും അധികം യാത്ര ചെയ്തിട്ടില്ല.
അത് മോനെ ആ ഒരു മനസ്സന്തോഷം കൊണ്ടല്ലേ അപ്പോഴും അച്ഛൻ ഇപ്പോഴും ഓടി നടക്കണത്.
യാത്രകൾ ചെയ്യണം, അനുഭവങ്ങൾ ഉണ്ടാവണം.
ഇതില്ലെങ്കിൽ
കിലോമീറ്ററുകൾ നടക്കും.
ആ
നമ്മള് ചില
ഇതില്ലെങ്കിൽ
അതെ
സമയത്ത് കാണാം എത്ര വണ്ടി ഉണ്ടെങ്കിലും മിഷൻ
വീട്ടിലുണ്ടാവും മുക്കിൽ കിടക്കും
അതെ.
ഹോസ്പിറ്റലിന്റെ അവിടെ ബസ് ഇറങ്ങിയിട്ട് വിയ്യൂർക്ക് നടക്കണത് ഏകദേശം
ആ അച്ഛന് ആ,
നടന്നു
ഒരു 6 കിലോമീറ്ററിൽ കൂടുതലുണ്ടാവും മിഷന്റെ അവിടെ ഇറങ്ങി കഴിഞ്ഞാൽ.
അതെ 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 അതെ.
അത് നടന്നു വരുന്നതാണ്. ബസ്സൊക്കെ ഉണ്ടാവും. മിഷന്റെ അവിടെ നിന്ന് ഇറങ്ങിയാൽ അവിടെ തന്നെ ബസ് ഉണ്ട്.
ഇപ്പൊ മോനെ ഇപ്പൊ ശക്തൻ
പക്ഷെ മിഷന്റെ അവിടെ
ആ
ഇറങ്ങി നടന്നിട്ട് വന്നത്
ഇറങ്ങിയിട്ട് നടക്കും. ആ, ഇപ്പോഴോ?
ആ ഏ.
നടന്ന് നടന്ന് വടക്കേ സ്റ്റാൻഡ് വന്നിട്ടാണ് ബസ് കയറി.
അതെ, സെക്കൻഡ് അവിടെ നിന്ന് വടക്കേ സ്റ്റാൻഡിലേക്ക് തന്നെ
നടക്കാൻ ഭയങ്കര
എനിക്ക് നടക്കാൻ
2-3 കിലോമീറ്റർ ഉണ്ട്.
എനിക്കൊരു വിഷയമൊന്നുമല്ല.
നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
വെയിലായാലും മഴയായാലും
എത്ര ദൂരം
സിമ്പിളായിട്ട് വെയിലത്ത് 4-5 കിലോമീറ്റർ നടന്നു പോകും.
നടന്ന് വരും.
ബസ്
വെയിലാണെങ്കിലും
അതെ അതെ.
ഉണ്ടാവും.
മഴയാണെങ്കിലും നടക്കാൻ വലിയ തൽപരനാണ്.
അങ്ങനെ.
ആ നടത്തം അന്നത്തെ കുട്ടിക്കാലത്ത് ആ നടത്തവും ആ ഊർജ്ജസ്വലതയാണ് ഇന്നും ഉള്ളത്. അതുകൊണ്ട് നമ്മുടെ ജീവിതം
അല്ല, അതന്നെയാണ് ആരോഗ്യത്തിന്. ഇന്നൊന്നും ആരും നടക്കണില്ലല്ലോ.
അതെ, എനിക്ക് പറ്റില്ല ഏട്ടാ.
അതുകൊണ്ട് തന്നെ ഈ ആരോഗ്യം. ആ, നീ 10 മീറ്റർ നടക്കുമ്പോഴേക്കും കതയ്ക്കും.
അയ്യോ എനിക്ക് വയ്യ പറഞ്ഞു നടക്കും.
അങ്ങനെയല്ല, നമ്മൾ എത്ര
അങ്ങനെ.
അങ്ങനെ അങ്ങനെ വ്യായാമം ഉണ്ടെങ്കിലാണ് ഈ പറഞ്ഞ വയസ്സായാലും നമുക്ക് ഉഷാറായിട്ട് നടക്കാൻ പറ്റുള്ളൂ.
ദൂരം.
ഉം, അതെ അതെ അതെ.
അപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ ഞാൻ പിന്നെ മുണ്ടൂർ ഇറങ്ങി മോനെ.
ഉം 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 ഉം.
രേഖ കാണാൻ പോകുമ്പോൾ മുണ്ടൂർ ഇറങ്ങി. മുണ്ടൂർ ഇറങ്ങിയിട്ട് ബാലകൃഷ്ണ മാമൻ്റെ വീട്ടിൽ പോയി മോനെ. വീടെല്ലാം വീട് തപ്പി പിടിച്ച് കാണുമ്പോഴേക്കും അവിടെ ആരുമില്ല.
അച്ഛനെ എങ്ങനെയാ വെച്ചല്ലേ, എവിടെയും വിളിക്കാണ്ട് പോകും. ഇപ്പൊ ഇവിടെ തന്നെ ഇവിടെ
അതെ, ചെലപ്പോ വിളിക്കാണ്ട് വരും.
ആ അമ്മ
വിളിക്കാണ്ട് വരും. വിളിക്കാണ്ട് വന്ന് ഞങ്ങൾ ഇവിടെ ഇല്ലെങ്കിലോ അപ്പൊ ഒന്ന്
എന്നിട്ട് അതന്നെ
അപ്പൊ
വിളിച്ചിട്ട് വന്നാൽ മതി, അത്
ഇവിടെ
ഞാൻ
ചെയ്യില്ല.
ഉണ്ടാവില്ല. ഞാൻ ചെലപ്പോ പറയാ, ചെലപ്പോ അതല്ല അച്ഛൻ ഇങ്ങോട്ട് വരും, ഞങ്ങൾ അങ്ങോട്ടും പോയിണ്ടാവും. അങ്ങനെ.
ഞങ്ങള് വടക്കാഞ്ചേരി ഉണ്ടാവും, അച്ഛൻ ഇവിടെ ഉണ്ടാവും.
അങ്ങനെ പിന്നെ കഴിഞ്ഞ തിങ്കളാഴ്ച ഏത് വീട്ടിൽ പോകാനായിട്ട് ഒരുങ്ങി എല്ലാം റെഡിയായിട്ട് മുണ്ടിയൂർ ഇറങ്ങി മേനെ.
അങ്ങനെ.
മുണ്ടിയൂർ ഇറങ്ങിയിട്ട് അവസാനം വീട് തപ്പി പിടിച്ച് ഇത്തിരി ബുദ്ധിമുട്ടി.
ആ ആ ആ.
കാരണം പിന്നെ ഇപ്പോൾ ഓരോ ദിവസങ്ങളും പല ചേഞ്ചുകൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ. അത് കാരണം പല ഒത്തിരി വിഷമമുണ്ടായിരുന്നു. വേഗം പോയി ഞാൻ അറിയാത്ത സ്ഥലത്ത് പോകുന്നുണ്ട്, പക്ഷേ ആ സ്ഥലം എത്തുന്നില്ല.
ഉം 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 ഉം.
അങ്ങനെ ഒന്ന് രണ്ടാൾക്കാർ ചോദിച്ചപ്പോൾ കറക്റ്റ് എത്തി. അവിടെ പോയി വീട് കൂടി കിടക്കും.
അപ്പൊ വിളിച്ചിട്ട് പോയാ പോരെ?
അത്രയും ആ മകനെ വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ നടന്നിട്ടാണ് ഇവര് വീട് എത്തുന്നത്.
എന്നിട്ട് അവിടെ പോയപ്പോ ആരുമില്ലാന്ന്.
എന്നിട്ട് വീണ്ടും അവിടെ ചെന്ന് നോക്കുമ്പോൾ ആരുമില്ല. അങ്ങനെ വീട്ടിട്ട് അവിടെ
അതാണ് എങ്ങോട്ടും നമ്മൾ വിളിച്ച് ചോദിച്ചിട്ട് പോയത്.
അതെ ഏഴാങ്കല്ല്.
ഏഴാം കല്ല് ആ അത് നമ്മുടെ ബസ് സ്റ്റോപ്പിന്റെ പേര് ഏഴാം.
ആ ആ.
ആ അവിടെ വന്നിട്ട് മുണ്ടൂരല്ലേ?
ആ
ആ ശരി. അച്ഛൻ്റെ ഒരു ഹോബിയാണല്ലേ കറങ്ങി കറങ്ങല്ലേ?
അതെ, നടക്കുക ഭയങ്കര ഇഷ്ടാണ്.
അതുപോലെ അച്ഛൻ ചെറുപ്പകാലം മുതലേ പിന്നെ എവിടേക്ക് വേണമെങ്കിൽ നടക്കും, എത്ര ദൂരം വേണമെങ്കിൽ നടന്നാൽ എനിക്ക് അത് ക്ഷീണങ്ങളില്ല.
ഉം. ഉം.
എവിടെ വേണമെങ്കിലും രാത്രിയിലെ പകലും രാത്രിയൊക്കെ അച്ഛൻ നടക്കുന്ന കൂട്ടത്തിലാണ്.
ഉം.
അപ്പൊ അവളും പറയും നമുക്ക് യാത്രകൾ പോകണമെന്ന് പറയും. യാത്രകളോട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞങ്ങൾക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല.
അതെ.
കല്യാണം കഴിഞ്ഞിട്ട് നമ്മള് ആകെ 2 പ്രാവശ്യം കൊടൈക്കനാൽ ഊട്ടിയില്ലേ, ആ 2 സ്ഥലത്തേക്ക് വരെ പോയി. 15 വർഷത്തിനിടയ്ക്ക്
കൊടൈക്കനാല് 15 വർഷമായി കല്യാണം.
ആകെ 2 സ്ഥലത്തേക്കാണ് പോയിട്ട്, കൊടൈക്കനാൽ ഊട്ടി. ഇപ്രാവശ്യം ഒന്ന് പോകണമെന്നുണ്ട് വെക്കേഷൻ.
എപ്പോഴും ഞാനത് പറഞ്ഞ് തല്ലൂടും.
ഇനിയിപ്പോ ഈ വെക്കേഷൻ ഒന്ന് പോകണമെന്നുണ്ട്.
ഇനിയിപ്പോ അച്ഛൻ വീണ്ടും ഇപ്പൊ തമിഴ്നാട്ടിൽ യാത്രയുണ്ട് മേനെ, പുളിയമ്പെട്ടി, മേട്ടുപ്പാളയം ഒക്കെ ഒന്ന് കറങ്ങിയിട്ട് വരണമെന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ, എവിടേക്ക്? അവിടെ സ്വന്തക്കാര് കൊറേ പേരുണ്ട്.
കുറേ എല്ലാം
ഞങ്ങൾക്കൊന്നും അറിയില്ല. അച്ഛന് കൊറേ കാലം മുന്നത്തെ ആൾക്കാരാണ്.
അച്ഛന് വേണ്ടപ്പെട്ടതായിട്ട് അച്ഛൻ്റെ അമ്മ വഴിക്കുള്ള
ആ ആ
കാരണം ഇവര് മക്കൾക്കൊന്നും അറിയില്ല,
റിലേറ്റീവ്സ് ധാരാളം
ആ, അതെ അതെ.
അവർക്ക്
ഒരുപാട് ആളുകൾ കംപ്ലീറ്റ് തമിഴ്നാട് സെറ്റിൽ ചെയ്തിരിക്കുകയാണ്.
ചെലപ്പോ അമ്മയുടെ ബന്ധുക്കളുണ്ടാവും. അമ്മ പോലും കണ്ടിട്ടില്ല.
അമ്മയ്ക്ക് പോലും ഓർമ്മ ഉണ്ടാവില്ല. അവിടെ അച്ഛൻ പോകും.
അച്ഛൻ ഓർമ്മയുണ്ടാവും. എന്നിട്ട് പോയിട്ട് അവരെയൊക്കെ കണ്ട് അവരെ
അതൊക്കെ അവരൊക്കെ കാണുക പറഞ്ഞാൽ അച്ഛന് വലിയ ഇഷ്ടമാണ്. അവർ പോകുന്ന സ്ഥലത്ത് അറിയെല്ലാം നമ്മൾ സന്തോഷമായിട്ട് സ്വീകരിക്കാറുണ്ട്. അവിടെ പോയി എല്ലാവരും വീട്ടിലും ഞാൻ 1-2 ദിവസം ഇരുന്നിട്ട് വരാറുള്ളൂ.
അച്ഛൻ അവിടെ പോയിട്ട് 1-2 ദിവസം ഇരിക്കും. പക്ഷെ ഇവിടെ വന്നിരിക്കില്ല.
ഇരിക്കില്ല.
ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് പോകുമെന്ന് പറയുന്നുണ്ട്.
ആ ഇനി വൈകുന്നേരത്ത് പോണംന്ന് പറഞ്ഞിട്ടാണ് കണ്ണട മാറ്റാൻ വേണ്ടിട്ടാ വന്നത്.
വന്നത് അവരുടെ.
അപ്പൊ പിന്നെ എന്താ പറയാ, ഇനിയിപ്പോ വൈകുന്നേരത്ത് വേഗം പോണം. അതിന് ഇപ്പോഴും നേരത്തെ പറഞ്ഞ അങ്ങനെയാണ്, സമയമില്ലാന്ന്.
സമയമില്ല, വേഗം വന്ന വഴിക്ക് തന്നെ പോണം.
അപ്പൊ അത് കാരണം അച്ഛൻ എപ്പോഴും സ്പീഡാണ് കാര്യങ്ങൾ.
എന്താണ് വിശക്കണ്ടാ?
അത് കാരണം എല്ലാം കടകളാണ് കാര്യങ്ങൾ കടകളാണ് നടക്കണം.
വാ ഇങ്ങട് വാ.
അങ്ങനെ ആരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രതീതിയല്ല. നമ്മളെവിടെ പോയാലും നമ്മുടെ കാര്യങ്ങൾ ടക്കുന്ന അവരോട് യാത്ര പറഞ്ഞ് ഇറങ്ങാനുള്ള സ്വഭാവമാണ്.
അതിനെന്ത് ബുദ്ധിമുട്ടെങ്കിലും മക്കളുടെ വീട്ടിൽ വരലാണോ ബുദ്ധിമുട്ടെങ്കില്?
അതന്നെ.
അതന്നെ
എന്തായാലും അച്ഛൻ അതൊരു പ്രയാസമുള്ള ഒരു കൂട്ടത്തിലാണ്. കാരണം എൻ്റെ മക്കളെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല, അവർ സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് നമ്മൾ
അച്ഛനമ്മയൊക്കെ വരുമ്പോഴല്ല സന്തോഷം, അല്ലാണ്ട് വരാതിരിക്കുമ്പോഴാണോ?
അതന്നെ. ആ അതന്നെ.
മേനെ നമ്മൾ അവരുടെ സന്തോഷത്തിൽ നമ്മൾ കുപ്പം കൂടുമ്പോൾ വിഷമമല്ലേ, അവർക്കൊരു വിഷമമല്ലേ എന്നൊരു ധാരണ വരുമെന്നുള്ള ഒരു ഭയപ്പാടാണ് എൻ്റെ മനസ്സിലുള്ളത്.
പിന്നെ
എല്ലാരും വരുമ്പോഴാണ് സന്തോഷം.
അതന്നെ.
അപ്പൊ അങ്ങനെയൊക്കെ.
എല്ലാവരൊക്കെ വരുമ്പോഴാണ് സന്തോഷം വീടുകളിലൊക്കെ.
പിന്നെ എന്താണ് പറഞ്ഞാൽ ഇപ്പം നമുക്കുള്ള അച്ഛനുള്ള ഏറ്റവും വലിയ വിഷമം ഒരു മനസ്സിനൊരു ദുഃഖം എന്ന് ചേർന്ന ഒരു ഏത് സമയം ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനിയിപ്പോൾ അതൊന്നും വിഷമിക്കണ്ട, ഇനിയിപ്പോൾ അത് വിഷമിച്ചിട്ട് കാര്യമില്ല.
രാവും പകലും പകനെ എനിക്ക് എവിടെ പോയാലും വന്നാലും വരുമ്പോഴും ഇരിക്കുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴൊക്കെ ഒരു വിചാരം മാത്രമേ മനസ്സിൽ അവസാനത്തെ ലാസ്റ്റിലൊരു വിഷമം മനസ്സിൽ വരുന്നുള്ളൂ.
നമുക്ക് മോൻ്റെ കാര്യം പറയണത്. ഇനിയിപ്പോൾ ആ അത് നമ്മൾ ഞാൻ അത് ആലോചിച്ചിട്ട്
അതെനിക്ക് എൻ്റെ ജീവിതത്തിൽ എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ, അതൊക്കെ ഒരുപാട് മറക്കേണ്ട കാലഘട്ടങ്ങൾ അങ്ങനെ എല്ലാവരും പറയുന്നുണ്ട് മോനെ. പക്ഷെ നമ്മുടെ മനസ്സിന് സമ്മതിക്കുന്നില്ല. ആരെന്ത് പറഞ്ഞാലും എനിക്ക് അങ്ങനെ ഒരു സമാധാനം കിട്ടുന്നില്ല. ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ.
ഗ്ലാസ് അടക്കം മാറ്റിയതോ ഫ്രെയിമോ?
ആ ഗ്ലാസ് അതിൽ പിന്നെ ഗ്ലാസ് ഇട്ട് തന്നു, അതിനൊരു കറക്റ്റ് ചെയ്ത് തന്നു.
അല്ല, ഗ്ലാസ്സാണ് പൊട്ടിയത് ഫ്രെയിമോ പൊട്ടിയത്?
ഗ്ലാസ് അങ്ങനെ ഊരി വന്നു എന്ന്.
ഫ്രെയിമിൽ നിന്ന് പിന്നെ ഗ്ലാസ് ചാടി വന്നു.
ഊരി ആ ഊരി പോന്നല്ലേ. ആ ശരി.
അപ്പോൾ അതിനത് കറക്റ്റാക്കി തന്നു.
ആ
അല്ലാണ്ടിപ്പോൾ വേറെ ഒന്നും ചെയ്യില്ല. പിന്നെ മാത്രമല്ല ഇത് കോസ്റ്റ്ലി അല്ലല്ലോ, വളരെ സിമ്പിൾ കാശില്ലേ, അപ്പൊ
പക്ഷെ അത് കണ്ണട ഡോക്ടറെ കാണിച്ച് വെക്കാൻ പാടുള്ളൂ.
എനിക്കിത് കറക്റ്റാണ്. ആ ഞാൻ മനെ ഇത് എത്ര കൊല്ലം കണ്ണാടി വയ്ക്കാൻ തുടങ്ങിയിട്ട്? 5-8 കൊല്ലേ. ഞാനിത് ഡോക്ടറൊന്നും കാണാറില്ല.
കാണാൻ
നമ്മളെപ്പോഴും നമ്മൾ കണ്ണാടിക്കടയിൽ കയറും, പേപ്പർ വായിക്കും, ആ കറക്റ്റാണോ, ആ കറക്റ്റാണോ, എന്നിട്ട് അച്ഛാ ഇതൊന്ന് വായിക്കൂ അറിയാം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കും, ഇങ്ങനെ വായിക്കും, ആ അപ്പോൾ ഇത് കറക്റ്റാണ് കേട്ടോ എന്നിട്ട് അങ്ങനെ എടുത്തു തരും.
അങ്ങനെ കുഴപ്പമില്ലല്ലേ അങ്ങനെ
അപ്പോൾ അതിൽ
അല്ല, അതാകുമ്പോൾ എന്താ അറിയോ, കറക്റ്റായിട്ട് നമ്മുടെ കണ്ണിന്റെ പവർ അറിയില്ല.
അറിയില്ല.
ആ.
നമ്മൾ മറ്റു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ചിലപ്പോൾ രണ്ട് കണ്ണ് രണ്ട് പവറായിരിക്കും.
ഉം ഉം.
പിന്നെ അതല്ല, ചിലപ്പോൾ ഷോർട്ട് സൈറ്റിനും ലോങ് സൈറ്റിനും ഏതാണ് പ്രശ്നം കൂടുതൽ അറിയില്ല. ഇതിപ്പോൾ അച്ഛൻ എന്ന് പറയുമ്പോൾ വായിക്കാൻ മാത്രം നോക്കും, അതല്ലേ ഉള്ളൂ.
ഉം ഉം ഉം.
പക്ഷെ അപ്പോൾ
എനിക്ക് വായിക്കാനും പിന്നെ പേനോട്ട് എഴുതാനും എനിക്കത് മാത്രമേ
അതെ,
ഉം.
നമുക്ക് ആവശ്യമുള്ളൂ.
എൻ്റെ കണ്ണട 4 പവറാ.
തന്നെ.
ഈ രണ്ട് ഗ്ലാസ് രണ്ട് പവർ ഒരു
ആ.
ആ
സൈഡിലത്തെ, മറ്റേ സൈഡിൽ രണ്ട് ഗ്ലാസ് രണ്ട് പവറാണ്.
രണ്ട്
അപ്പോൾ 4 പവറാണ് എൻ്റെ ഗ്ലാസ്സിൽ വരുന്നത്.
ഉണ്ണേട്ടൻ കൊറക്കാലായില്ലേ പണിക്ക് അത്
മോനെ ആ എൻ്റെ
അതെന്താ അറിയോ, സ്വർണ്ണപ്പണിയാകുമ്പളേ
ഡയമണ്ട് ആ
ആ
പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ കല്ലല്ലേ, ഡയമണ്ട് വർക്കല്ലേ,
കല്ലിന്റെ നവരത്ന പണി ആയ കാരണം കൊണ്ട്.
നല്ല നോട്ടാണ്.
അത് ചെയ്യുമ്പോൾ നല്ല സ്ട്രെയിൻ. ഇപ്പം ഇന്നൊക്കെ ഞാൻ കാലത്തിട്ടിട്ട് അതാ കുറച്ചു നേരം കിടന്നത്.
ഉം.
കാലത്തിട്ട് എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. ഇത് കല്ല് വെച്ചിട്ടേ കണ്ണൊക്കെ ആകെ ഇതാവും, ഭയങ്കര പ്രശ്നമാണത്.
6, 6:30-ക്ക് എണീറ്റിട്ടിരുന്ന് പണിയായിരുന്നു.
അത് ഈ സ്റ്റോൺ വർക്ക് എന്ന് പറഞ്ഞാലേ. പിന്നെ പോരാത്തതിന് ഞാൻ ചെറുപ്പം, വളരെ ചെറുപ്പം മുതലേ പണി തുടങ്ങിയതല്ലേ.
ആ പിന്നെ അതൊന്നും അറിയില്ല.
അതെ അതെ.
അപ്പോൾ ഒന്നും പറ്റില്ല. അത് കല്ല് വെച്ച് കഴിയുമ്പോൾ കുറച്ച് നേരം കിടന്നു ഞാൻ.
ആ.
പ്രഷറാകുമ്പോഴേക്കന്നെ
ഇനി വെക്കണ്ട.
പക്ഷെ ഇത് വെക്കുമ്പോ ഫുള്ള് മങ്ങിയ മാതിരിയാണല്ലോ
അത്
ഓരോ
കാണുന്നത്.
ഓരോരുത്തർക്കും ഓരോ പവറല്ലേ. പിന്നെ അത് നല്ല പവറുള്ളതാ, 3 പോയിന്റൊക്കെയാണ്.
അതല്ല മകനെ, നീ കുട്ടിയല്ലേ, അതൊന്നും
ഉം. ഓ, കുട്ടിയാണ്.
പിന്നെ പിന്നെന്താ, നീ കുട്ടിയല്ലേ, അതൊന്നും അങ്ങനെ തോന്നുകയാണ്.
ഉം.
എനിക്കത് കറക്റ്റാണ്.
ഉം.
3 ഡ്രസ്സ്
ഉം.
ഇത് ഹോമിയോ മരുന്നാണോ?
ആ കൊമ്പിൽ കണ്ണു വരുന്ന ബെസ്റ്റ്
ആ.
കണ്ണൂർ വയ്ക്കണ്ടല്ലേ?
ബെസ്റ്റ്. ആ കണ്ണൊഴിക്കുന്നത്
ഹോമിയോ ഡിസ്പെൻസറിയിൽ അറ്റൻഡർ ആയിരുന്നു അച്ഛൻ.
ആ. അതെ. ആ.
ഇപ്പൊ റിട്ടയർ ആയിട്ടിരിക്കുകയാണ്.
അതിൻ്റെ ഫാർമസി പറയുന്നത്
ഫാർമസിസ്റ്റ് ആണല്ലേ?
ഫാർമസിസ്റ്റ് അല്ലേ? ആ ആ ആ.
ഓ, ഫാർമസിസ്റ്റ് ആണ്.
ലാസ്റ്റ്
എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ, ഞാൻ കമ്പൗണ്ടർ, അറ്റൻഡർ അങ്ങനെയൊക്കെ പറയും.
ആ നീ
ഫാർമസി വെച്ചിട്ട് അതിന് കമ്പൗണ്ടർ, അതിനിപ്പോൾ പഴയ പേര് കമ്പൗണ്ടർ, ന്യൂ പേര് ഫാർമസിസ്റ്റ്.
ആ ആ ആ ആ.
ഫാർമസിസ്റ്റ്.
അതെ.
അതറിയില്ല, അത് മനസ്സിലാക്കണ്ടേ കാര്യങ്ങൾ.
അച്ഛൻ എത്രാമത്തെ വയസ്സിലൊക്കെ ഇത് സർവീസ്?
ഞാൻ 40-ാമത്തെ വയസ്സിലാണ് ജോലി കിട്ടിയത്.
ജോലി കിട്ടിയത്.
അച്ഛന് ആ.
40 വയസ്സിൽ.
എന്നെ ഞാൻ ഉണ്ടായതിന് ശേഷം.
ആ ആ സലിമോട് കുട്ടിയായിരിക്കുന്ന സമയത്താണ് പണി കിട്ടുന്നത്.
അതെ.
അപ്പോൾ ഒരു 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 ഒരു
ഞാൻ എന്താ പറയാ, ഉണ്ടായപ്പോ അച്ഛന് ഭാഗ്യം വന്നു. അതേപോലെ കല്യാണം കഴിഞ്ഞ് ഉണ്ണേന്റെ അടുത്തേക്ക് പോയപ്പോ ഉണ്ണേട്ടന് ഭാഗ്യം വന്നു.
അതാ ഒരു വയസ്സോ ഒന്നര വയസ്സോ സമയത്താണ് അച്ഛൻ ജോലി കിട്ടുന്നത്. അങ്ങനെ അച്ഛൻ്റെ തലയെടുത്ത് ഒരു 15 ജോലിയിൽ വെച്ചിട്ടുള്ളൂ. പിന്നെ ഈ 15 വർഷം സർവീസ് ഉണ്ടായിരുന്നെങ്കിലും ഞാൻ വീണ്ടും ഒരു 10 years on daily wage service ഉണ്ടായിരുന്നു.
daily wages ആയിട്ട്
ഡെയിലി വേസിന് 10 വർഷമല്ലേ? അപ്പൊ
10 വർഷം.
ഉണ്ടായിരുന്നു.
25 വർഷം ജോലി ചെയ്തു അല്ലേ?
അപ്പം 25 വർഷം ഹോമിയോ.
അപ്പൊ അതുവരെ തിയേറ്ററിലായിരുന്നു ട്ടോ. അതുവരെ അല്ല, അത് കഴിഞ്ഞിട്ടും സിനിമ തിയേറ്ററിലായിരുന്നു.
അത് അതെ, ഒപ്പം തിയേറ്ററും ഉണ്ടായിരുന്നു.
ഒപ്പം തിയേറ്ററും കൊണ്ടു നടന്നു.
ഓ ഇപ്പം
സിനിമ തിയേറ്റർ ഓപ്പറേറ്റർ ആയിരുന്നു.
എത്ര വർഷമായി ഇപ്പൊ തിയേറ്ററിൽ?
തിയേറ്റർ പിന്നെ ഏകദേശം ഒരു 50 വർഷക്കാലം.
50 വർഷം തിയേറ്ററിൽ മറ്റേ ഓപ്പറേറ്റർ ആയിരുന്നു.
ആ 70 സിനിമ ഓടിക്കുന്ന പരിപാടിയായിരുന്നു. അപ്പോൾ കുട്ടിക്കാലം മുതലേ എനിക്ക് അതിലായിരുന്നു താല്പര്യം.
ആ.
അങ്ങനെ പിന്നെ സിനിമ എന്ന് പറഞ്ഞാൽ ആ
സിനിമ എന്താണ് അച്ഛൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര സിനിമ ഭ്രാന്താണ്.
ആ അച്ഛൻ
MGR Shivaji പറഞ്ഞാൽ ഭയങ്കര ഭ്രാന്താണ് എനിക്ക്. അപ്പം അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു മോനെ. അത് അങ്ങനെയാണ് ഞാൻ സിനിമയിലേക്ക് വന്നത്.
സിനിമ തിയേറ്ററില് മറ്റേ ഓപ്പറേറ്റർ അല്ലേ?
അത് ഏകദേശം
ഓപ്പറേറ്റർ. ആ സിനിമ ഭ്രാന്ത് ഇവൾക്ക് കിട്ടിയിട്ടുണ്ട്.
സിനിമ ഓടിക്കുന്ന ആ
കാരണം തിയേറ്ററിലായിരിക്കുമ്പോ അച്ഛന് ചോറ് കൊണ്ടിരിക്കുമ്പോൾ പോകുന്നത്.
അതെ.
അപ്പൊ ചോറ് കൊണ്ടിരിക്കുമ്പോൾ പോകുന്നത് അവിടെ നിന്ന് സിനിമ കാണും.
പോകുന്നത്. അപ്പം അങ്ങനെ അച്ഛൻ്റെ അതെ
ആ ബാക്കിൽ ഇരുന്നിട്ട് ആ ഹൈറ്റ് ഉള്ളൊരു ചെയർ ഉണ്ട്, അതിലിരുത്തിയിട്ട് ആ ഓട്ടോ കൂടെ ഇങ്ങനെ ഇരുന്ന് കാണും ഞാൻ.
പ്രൊജക്ടർ റൂമിൽ നിന്നിട്ടല്ലേ?
ഈ അച്ഛൻ്റെ സ്വഭാവം മക്കൾക്കും കിട്ടിയിരിക്കുകയാണ്. ആ മോനെ, പണിയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? എങ്ങനെ പോകുന്നു?
പണി ഇപ്പൊ കുറച്ച് കുറവാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ വില കൂടിയില്ലേ?
ആ വില കൂടി.
ഇപ്പം എന്താ 8230 ഒക്കെയാണ് ഇന്നത്തെ വില.
മമ്മ
ആരാ ഗോൾഡൊക്കെ എടുക്കണത്? അപ്പോൾ അത് കാരണം കുറച്ച് കുറവൊക്കെയാണ്. എന്നാലും ഉണ്ട്, കുഴപ്പമില്ല. എന്നാലും നല്ല കുറവാണ്.
കൊഴപ്പില്ലാണ്ട് പോണു. ഇപ്പൊ ഇന്ന് കൂടിയപ്പോ കുറഞ്ഞു എന്നല്ലേ അവൻ പറഞ്ഞ? പണി കുറഞ്ഞു എന്ന് പറഞ്ഞില്ല പണി കൊടുക്കാൻ പോയപ്പോ.
ആ, അന്നിപ്പോൾ കട പോയപ്പോൾ കുറഞ്ഞു എന്ന് പറഞ്ഞു. സ്ഥിരമായിട്ട് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഹോമിയോ തന്നെയാണ് അധികം കാണിക്കാറ്.
ഞാന് അതെ അതെ, എനിക്ക് അന്ന് വയ്യാണ്ട് ഓർമ്മയില്ലേ, ഗ്യാസിന്റെ പ്രശ്നം. അല്ല, അന്ന് ഈ തടി കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് കുറച്ച് ഫാസ്റ്റ് ചെയ്തതിന്റെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അച്ഛൻ എപ്പോഴും വന്നു കഴിഞ്ഞാൽ ചോദിക്കും, എങ്ങനെയുണ്ട് നിനക്ക് വയ്യാകാ വയ്യാകാന്നൊക്കെ ചോദിക്കും.
അതിനുള്ള മരുന്ന് തടി കുറയേണ്ട മരുന്നുകളുണ്ട്. മനസ്സിലായി? ഞാൻ ഹോമിയിൽ തടി കുറയാനുള്ള ബെസ്റ്റ് മരുന്നുണ്ട് മോനെ. ഞാൻ ചില സമയത്ത് സഹോദരന് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു മോനെ. പിന്നെ ആർക്കും അതിൽ വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ മേടിക്കാതിരുന്നതാണ്. പിന്നെ നിനക്ക് വേണമെങ്കിൽ ഇപ്പം ഞാൻ ഡിസ്ട്രിക്റ്റിൽ പോയി സംസാരിച്ച് മേടിച്ചു തരാം.
അതിന് ഇവളെന്താ അറിയോ, ഇവള് യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് അതിലെന്തൊക്കെ ഇട്ടിട്ട് വെച്ചിരുന്നു.
ചെറുനാരങ്ങയുടെ തൊണ്ടും ജീരകവും കൂടി ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് 1.5 ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് ആക്കിയിട്ട് തിളപ്പിച്ചിട്ട് വറ്റിച്ചിട്ട് ഞാൻ കുടിച്ചു.
ആ, ഒരു ഫുൾ ചെറുനാരങ്ങയുടെ തൊണ്ട് ജീരകമൊക്കെ ഇട്ടിട്ട് ഡെയിലി വെറും വയറ്റിൽ. ആ, ഡെയിലി ഞാൻ പറഞ്ഞു ചെറുനാരങ്ങ ആസിഡ് പവറിലാണ്, അതങ്ങനെ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ല, എല്ലാവർക്കും എല്ലാവർക്കും പറ്റില്ല പറഞ്ഞു.
വെറും വയറ്റിൽ കുടിച്ചു. എന്നിട്ട് ഞാൻ അതിൻ്റെ ഒപ്പം നന്നായിട്ട് ഫാസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഭക്ഷണം കഴിക്കാണ്ട് എന്താ പറയാ, വിശന്ന് ഞാൻ ഇങ്ങനെ വിശന്നിട്ട് എനിക്ക് വയറൊക്കെ അങ്ങോട്ട് വേദനിക്കും.
ഫാസ്റ്റിങ് ചെയ്തു.
എന്നാലും ഞാൻ ആ ടൈം ആവട്ടെ എന്നിട്ട് ഭക്ഷണം കഴിക്കാം എന്ന് വിചാരിച്ചിട്ടിരുന്നു. അതിൽ ഭയങ്കര അസിഡിറ്റി കയറി ഭയങ്കര പ്രശ്നങ്ങളായി. അയ്യോ ഒന്നും പറയണ്ട.
അതിന് 10 രൂപയുടെ ചെറുനാരങ്ങയ്ക്ക് 10,000 രൂപയുടെ ടെസ്റ്റുകൾ നടത്തി.
ആ അയ്യോ, അങ്ങനെ ഉണ്ടായിരുന്നോ?
നമുക്ക് പിന്നെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയണത്.
അശ്വനിയിൽ ആയിരുന്നു അതിന്റെ ഫുൾ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതല്ല മോനെ,
അതെ അതെ. ചോറിനുള്ള സമയത്താ കാപ്പി അവിടെ ഇരിക്കേ ബനു.
കാപ്പിയോ ചോറുമ്പോ
ചോറിന് സമയത്ത് വരുമ്പോൾ കാപ്പിയുടെ ആവശ്യമില്ല. കാപ്പി അതിൻ്റെ സമയമുണ്ട് മോനെ, അപ്പോഴാണ് കുടിക്കും കേട്ടോ.
ഇനി
ചോറ്
നിന്റെ ഓരോ കോമ്പിനേഷനുകളെ.
മുട്ട ഏ ഏ
ആരും കാപ്പി കുടിക്കില്ല.
നിനക്ക് ഫാൻ സ്പീഡ് കൊണ്ടാ അത് അച്ഛൻ കുഴപ്പമില്ല, അച്ഛൻ കൂട്ടാം.
എന്താണ്?
പോരെ ചോറ് നോക്കടേ. അപ്പോ
ഇതിപ്പോ നോണൊന്നും മനസ്സിലല്ലേ. മുട്ട മുട്ട നോക്കി
മുട്ട ഉണ്ടാക്കി.
ആ ശരി ശരി, മതി.
ഇത് കൈപ്പക്കയാണ് കേട്ടോ.
ഓ കാപ്പി ബെസ്റ്റ് അല്ലേ കയ്പൊക്കെ നമ്മുടെ ആഹാരത്തിന്.
കറി എങ്ങനെയുണ്ടെന്ന് പറയട്ടാ. അച്ഛന് ഉപ്പ് കുറവായിരിക്കും
അച്ഛനതിന് അമ്മ വെച്ചത് മാത്രമേ പിടിക്കുള്ളൂ.
അല്ലേ? അമ്മ വെച്ച കറികൾക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്.
പ്രത്യേക ടേസ്റ്റാണ് മോനെ അത് തന്നെ.
ഇതുപോലെ വെക്കാൻ പഠിക്കണം പറയാ എന്നോട്. ഇതാക്കിട്ടെ കറി.
ആ
മോര് കാച്ചിയതുണ്ട്.
പിന്നെ ഒഴിക്കാം, പിന്നെ ഒഴിക്കാം.
അതെ, ആ കഴിക്കണ്ട.
എടു
ഇരിക്കും.
നീ പറഞ്ഞു.
നേരെ പോവോ?
ആ
നേരെ അങ്ങോട്ട് പോവോ?
നോക്കാനില്ല, അതിന് കാണാനൊന്നുമില്ല. സമയം തെറ്റി. രാവിലെ വന്ന് പല ഭാഗത്തൊക്കെ പോവായിരുന്നു. അതിൻ്റെ പോയിട്ട് വീട്ടിലേക്ക് പാടക്കത്തിറങ്ങി
ഉം, ഉം. ഉം.
സമയം പോയി, നേരെ വീട്ടിൽ.
ഉം.
ശരി, ഓക്കെ.
ശരി. ആ, അച്ഛൻ ഇതാ ചായയൊക്കെ കുടിച്ചിട്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
കഴിച്ചു.
ആ, ഭക്ഷണമൊക്കെ കഴിച്ചു, ചായ കുടിച്ചു. ഇനിയിപ്പോ വൈകുന്നേരം ആകുമ്പോഴേക്കും വീട്ടിൽ പോണം. ബൈ.
കുറച്ചേരം ഉറങ്ങി.
ആ, ഊണൊക്കെ കഴിച്ചിട്ട് കുറച്ചു നേരം കിടന്നു. പിന്നെ ഞാനും കുറച്ചു നേരം കിടന്നു, ഞാനും ഉണ്ണേട്ടനൊക്കെ. പിന്നെ ഇപ്പൊ എനിക്ക് ചായയൊക്കെ കുടി, ചായ വേണ്ട, പോണെന്നാ പറഞ്ഞത്, വേണ്ട ചായ കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട് ഇപ്പൊ പോവാ. അപ്പോ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Bye, thank you.